അസ്സലാമു അലൈക്കും. Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചക്ക ഉടച്ചു വയ്ക്കാനാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ചക്ക കിട്ടുമല്ലോ എല്ലായിടത്തും. അങ്ങനെ ചക്ക ഉടച്ചു വയ്ക്കാനാണ് ഞാൻ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. ഇച്ചിരി വിളഞ്ഞ ചക്കയാണ് എടുത്തേക്കുന്നത്. കുറച്ച് ചക്കയുടെ അരിയും ഞാൻ ഇതാ ഒരു ചക്ക വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്താൽ മതി. നമുക്കത് നല്ലോണം ഒന്ന് ഉടഞ്ഞു വന്നോളൂ. നല്ല വരിക്ക ചക്കയാണിത്. പഴുത്താലും നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാൻ. എല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാം കട്ട് ചെയ്ത് തീർന്ന് ഇതൊന്ന് മാറ്റി വെച്ചേക്കാം നമുക്ക്. ഇനി ഒന്ന് നമുക്ക് അരപ്പൊന്ന് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. മുഴുവൻ കുരുമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് ഒരു നാലഞ്ച് പീസ് ചുവന്നുള്ളി ഉരിച്ചത് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ആ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ വെച്ച് കൊടുക്കാം അതിനകത്ത്. ഈ കുക്കറിലാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് നമ്മൾ കുക്കറിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് അതിലൊഴിച്ചു കൊടുക്കാം. വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ വെളുത്തുള്ളി കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഓണാക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഈ കഴുകി വെച്ചേക്കുന്ന ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം.
കഴുകി വെച്ചേക്കുന്ന ഈ ചക്കക്കുരു കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കുഞ്ഞെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫിസ് കുക്കറൊന്ന് അടച്ച് രണ്ട് വിസിലേൽപ്പിക്കാം. അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് വിസിലേക്കട്ടെ. ചക്ക രണ്ട് വിസിലേറ്റിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം എന്താന്ന്. സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉടച്ചെടുക്കാം. നല്ല ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതിൽ കടുക് വറുക്കാം. ഈ കടുക് വറുത്തങ്ങ് ചേർക്കണമല്ലോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. നമുക്ക് ഈ ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി വയ്ക്കാം. നമുക്ക് പ്ലേറ്റിലേക്ക് കോരി വയ്ക്കാം.
എല്ലാം കോരി വെച്ചിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ് കഴിക്കാനൊക്കെ. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. Thank you.